ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായല്ലോ? vazhuthanangamezhukkuouratti കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി ഇതുവരെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പല രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയും കൂടെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുക് നന്നായിട്ടെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി അതും കൂടി ചതച്ചതാണ് കേട്ടോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് ചേർത്താലും മതി, ഞാനിപ്പോൾ അരിഞ്ഞാണ് ചേർത്തേക്കുന്നത്. നമുക്ക് ചെറിയ ഉള്ളിക്ക് പകരം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് ചെറിയ ഉള്ളിക്കായിരിക്കും കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ഇതിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ. അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ വഴുതനങ്ങയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ സന്തോഷം എനിക്കുണ്ടാവുമല്ലോ, അതെല്ലാവർക്കും അങ്ങനെയല്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായി അത് നമ്മൾ കറി വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മെഴുക്ക് പുരട്ടിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം കേട്ടോ. പക്ഷേ മെഴുക്ക് പുരട്ടി നമ്മൾ പല പല രീതിയിൽ ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒരിക്കൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അടിപൊളി ടേസ്റ്റായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വഴുതന നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ ഓക്കെ.